ഈ വികാരനിർഭരം എന്നൊക്കെ പറയുന്ന ചില മുഹൂർത്തങ്ങളുണ്ട്. പരിപാടികൾ പരിപാടിയായി നടക്കുമ്പോൾ ഓർമ്മകൾ അതിലേക്ക് കടന്നു വരുന്ന സമയത്ത് ആ മുഹൂർത്തം വൈകാരികമാകും. നിങ്ങളൊക്കെ അന്ന് wayanad ടിൽ ഭീകര താണ്ഡവമാടുന്ന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ടിരിക്കലായിരുന്നു ഞങ്ങളെപ്പോലെയുള്ളവരുടെ ജോലി. അന്ന് കണ്ണുകൾ നനയാത്തവരുണ്ടാകില്ല. അന്നൊരു പക്ഷേ ഹൃദയം ഒന്ന് പിടക്കാത്തവരുണ്ടാകില്ല. നിങ്ങളതിൻ്റെ യഥാർത്ഥ വഴിയിലൂടെ നടന്നിങ്ങിയവരും മറ്റുള്ളവർ അത് കണ്ടു നിന്നവരുമാണ്. ആ ഒരു ദൂരമുണ്ടല്ലോ, നിങ്ങളെ ഇങ്ങനെ ടി വിയിലൂടെ മാത്രം കണ്ടുപോരുന്ന ഒരു ദൂരം. നേതാക്കന്മാരും പലരും അവിടെ എത്തിയെങ്കിൽ പോലും ആ ചളിയിൽ നിന്ന് കബന്ധങ്ങളുടെ ഓരോ ഭാഗങ്ങളും എടുത്തു പൊക്കുമ്പോൾ നിങ്ങളതിലേറെ കരഞ്ഞിട്ടുണ്ടാകും, നിങ്ങളതിലേറെ മരവിച്ചിട്ടുണ്ടാകും. സത്യത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമെന്നാണ് ഈ ദുരന്തത്തെ പറയപ്പെടുന്നത്. ആ ദുരന്ത ഭൂമികയിലൂടെ നടന്നു നീങ്ങിയ നിങ്ങൾക്ക് എന്ത് ആദരം തരാനാണ്? ഏത് ആദരം തന്നാലാണ് അത് പൂർത്തിയാവുക? അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സാധാരണ സാദിഖലി ശിഹാബ് തങ്ങൾ അല്ലെങ്കിൽ മുനവ്വറലി തങ്ങളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞാൽ പോകാറുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും നിങ്ങളെ നിറക്കണ്ണുകളോടെ അല്ലെങ്കിൽ വിടർന്ന കണ്ണുകളോടെ നോക്കിയിരിക്കാൻ മോഹിക്കുന്നത് നിങ്ങൾ തികച്ചും മാലാഖമാരായതുകൊണ്ടാണ്. ഇന്ന് നിങ്ങളെ ഉത്തേജിപ്പിക്കുക എന്ന ഒരു പ്രക്രിയയാണ് പ്രിയങ്കരനായ PK Firoz സാഹിബൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ വന്നത് നിങ്ങളെ ഉത്തേജിപ്പിക്കാനല്ല, നിങ്ങളെ കണ്ട് എനിക്ക് ഉത്തേജനം കിട്ടാനാണ്. ഞാനതൊരു പ്രഭാഷണത്തിൻ്റെ ചാതുരിക്ക് വേണ്ടി പറയുന്നതല്ല, അതാണ് യാഥാർത്ഥ്യം. പ്രസംഗിക്കുന്നവർ പ്രസംഗിച്ചേ പോകും, പ്രയത്നിക്കുന്നവർ എന്നും പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. ആ പ്രയത്നമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഒരു പക്ഷേ കേവലം എന്നറിയപ്പെടുന്ന രീതിയിലുള്ള കൂലിവേലക്കാരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോ ഒക്കെ ആയിരിക്കാം. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിന്ന് ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണ്. ഓരോ വ്യക്തിയും ഓരോ സമൂഹമാണ്. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്നത് ഒരു ഉമ്മത്ത് എന്നാണ്. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത, ഐ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ വാഹിദ.
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണെന്ന് വിശുദ്ധ ഖുർആൻ. ഷെയ്ഖ് തഫ്സീർ എന്നറിയപ്പെടുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. തഫ്സീറിനെ വ്യാഖ്യാനിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരമാധികാരം കൊടുത്തത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. ബാക്കിയുള്ള കുറേ സഹാബാക്കളുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു വാക്ക്, മുആദ്, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ ജീവിച്ചിരിക്കണമെന്നില്ല. അവസാനത്തെ ആയത്തുകളും ഇറങ്ങിയ സമയമായതുകൊണ്ട് ഒരു വലിയ ദൗത്യത്തിന് വേണ്ടി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു വിനിയോഗിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ട് യാത്രയാക്കുകയാണ്. തീർച്ചയായും മുആദ്, നിങ്ങൾ ആ ദൗത്യം കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തുമ്പോൾ ഞാൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാകില്ല. സങ്കടത്തോടെ ഇറങ്ങിപ്പോകുന്ന തൻ്റെ കുതിരയുടെ ഒരു ഭാഗത്ത് കാൽ വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ രംഗം കണ്ടപ്പോൾ മസ്ജിദുൻ നബവിയിലിരുന്നു കൊണ്ട് ശൈഖ് തഫ്സീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആ രംഗം കണ്ടുകൊണ്ട് അറിയാതെ കണ്ണുകൾ ഒലിച്ചിറങ്ങി. മുറ്റത്ത് നിന്ന് യാത്രയാക്കുമ്പോൾ മുആദ് റളിയല്ലാഹു തആല അൻഹു അറിയാതെ വിളിച്ചു പറഞ്ഞു, ഇന്ന മുആദ് ബിൻ ജബൽ കാന ഉമ്മത്തൻ ഖാനിത ഐ ഉമ്മത്തൻ വാഹിദ. തീർച്ചയായും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണ്. ഇത് 3 വട്ടം ആവർത്തിച്ചപ്പോൾ ഒരു സഹാബി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, ഇബ്നു അബ്ബാസ്, നിങ്ങൾ എന്താണ് പറയുന്നത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്ന അതേ വാക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറയുന്നത്? അതൊരു ചെറിയ തർക്കത്തിലായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം ഈ സഹാബി ഉണർത്തി. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത എന്ന് പറയുന്നതിന് പകരം ഇന്ന മുആദ് ബിൻ ജബൽ കാന ഉമ്മത്തൻ വാഹിദ എന്നാണ് പറഞ്ഞത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ണുനീര് വറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സങ്കടത്തോടെ മറുപടി പറഞ്ഞു, നഅം, അത് സത്യമാണ്. തീർച്ചയായും മുആദ് ബിൻ ജബൽ ഒരു വ്യക്തിയല്ല, ഒരു ഉമ്മത്താണ്. അത് വെച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയാറുണ്ട്, മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ആരൊക്കെ അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ടോ? ഒന്നും കൂടി പറയാം, മാനവരാശിയുടെ സങ്കടത്തോടൊപ്പവും സന്താപത്തിൻ്റെയും സങ്കടത്തിൻ്റെയും അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെയും കൂടെ നിന്ന് അവരുടെ ഉത്ഥാനത്തിന് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആരൊക്കെ പ്രയത്നിക്കുന്നുണ്ടോ അവരാരും ഒരു വ്യക്തിയല്ല, അവരൊരു സമൂഹമാണ്. ആ അർത്ഥത്തിൽ ഇവിടെ വൈറ്റ് ഗാർഡ് എന്ന് 3000-ത്തോളം ആളുകൾ ഇരിക്കുമ്പോൾ ഇത് 3000 വ്യക്തികളല്ല, ഇത് 3000 പ്രസ്ഥാനമാണ് ഈ കാണുന്ന വൈറ്റ് ഗാർഡ് എന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ചെയ്ത ദൗത്യം അതാണ്.